ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. ആണുങ്ങൾക്ക് ആവശ്യമായ മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ആൾക്കാരടുത്ത് പോയി ചോദിക്കാൻ പോകുന്നത്. അവരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം.
ആണുങ്ങൾക്ക് ആവശ്യമായ മൂന്ന് ഗുണങ്ങളോ?
ആ.
ഒന്ന്, പൊതുവെ മനുഷ്യർക്ക് സന്തോഷം വേണമല്ലോ.
ആ.
അത്.
സന്തോഷം.
ആ, സന്തോഷം.
ഗുണങ്ങൾ സന്തോഷമാണ്.
ഗുണങ്ങൾ.
ആ, മൂന്ന് ഗുണങ്ങൾ.
പെണ്ണുങ്ങളുടെ കാഴ്ചപ്പാട്.
ആ, പെണ്ണുങ്ങളുടെ കാഴ്ചപ്പാട് ആണുങ്ങൾക്ക് വേണ്ട.
ശരി, അങ്ങനാണെങ്കിൽ കുറച്ച് പ്രൊട്ടക്റ്റീവ് ആയിരിക്കണം.
ആ.
പൊതുവെ പ്രൊട്ടക്റ്റീവ് ആയിരിക്കണം. പിന്നെ ഒരുപാട് സീരിയസ് ആവാൻ പാടില്ല.
ആ, മൂന്നാമത്തെ? പിന്നെ?
പിന്നെ
രണ്ടെണ്ണം ഉള്ളോ? ഇതിലെന്തോന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രൊട്ടക്റ്റീവ്.
ശരി, ഓക്കെ, thank you.
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എന്താ, നമ്മളെ കെയർ ചെയ്യണം.
കെയർ ചെയ്യണം. അടുത്ത്?
എന്താ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഇത് തന്നെ മതി ലൈഫിൽ.
ആഹാ. ഇവിടെ തോന്നിക്കുന്നത് എന്താണ്?
എന്നെ സംബന്ധിച്ച് ഇപ്പം പ്രത്യേകിച്ച് ആണുങ്ങൾ പെണ്ണുങ്ങളൊന്നും ഇല്ല. മെയിനായിട്ട് ആണുങ്ങൾക്ക് എന്താ, ഈ ഒരു അത്യാവശ്യം ഒരു മെച്യൂർ ആയിരിക്കണം. അവരുടെ ലൈഫിനെ പറ്റി അത്യാവശ്യം ഒരു ഗോള് കാര്യങ്ങളൊക്കെ വേണം.
അടുത്ത്?
അങ്ങനെ.
ഇവിടെ എന്താണ്?
കൂടെ കാണണം, അതായത് കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ ഉണ്ടായിരിക്കുന്ന ഒരാളായിരിക്കണം. പിന്നെ സ്നേഹം, കെയറിങ്, എല്ലാവരും അതൊക്കെ തന്നെ.
ഓക്കെ, ശരി, thank you.
ആണുങ്ങൾക്ക് വേണ്ടത്, അതായത് ഈക്വലായിട്ട് റെസ്പെക്ട് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ഈ പെണ്ണുങ്ങൾക്ക് പൊതുവെ ഇക്വാളിറ്റി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവെ കുറവാണ്. അപ്പം ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണമെന്നുള്ളത്.
അടുത്തത്?
പിന്നെ ഈ പറയുന്ന പോലെ എഡ്യൂക്കേഷൻ, ഈ സാലറി വൈസ് ആണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ മെന്നിനാണ് ഹൈ. ഇത് സാലറി വൈസ് നമ്മൾ വുമണിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. ഒരേ ടൈം, സെയിം ടൈം, സെയിം ജോലിയാണ് ചെയ്യുന്നെങ്കിലും അത് അവർക്ക് കുറവാണ്.
അടുത്തത്?
പിന്നെ
ഇത്രേ ഉള്ളോ?
നന്നായിട്ട് നോക്കാൻ കഴിയണം.
അടുത്തത്? വേറെ ഒന്നും തോന്നുന്നില്ല. ഓക്കെ ചേച്ചി, ശരി, thank you.
പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു, അതാണ് ഏറ്റവും വലുതായിട്ട് വേണ്ടത്.
അടുത്തത്? അടുത്തത് എന്താണ്?
സ്നേഹവും കരുതലും.
അടുത്തത്?
നീ ഒന്നും പറ, നിന്റെ മനസ്സിൽ തോന്നുന്നു.
എത്ര ഉള്ളോ? ഓക്കെ.
നല്ല സ്വഭാവമായിരിക്കണം.
നല്ല സ്വഭാവം. അടുത്തത്?
പൈസ വേണം.
പൈസ വേണം. അടുത്തത്?
സ്നേഹം വേണം.
സ്നേഹം. ഓക്കെ.
കുക്കിംഗ് അറിയണം.
കുക്കിംഗ് അറിയണം. അടുത്ത്?
സ്നേഹം വേണം.
സ്നേഹം വേണം. അടുത്ത് പറഞ്ഞോടാ.
പിന്നെ അറിഞ്ഞുകൊണ്ട് കാര്യം ചെയ്യണം.
ഏ?
അറിഞ്ഞുകൊണ്ട് കാര്യം ചെയ്യണം.
ആ, ഓക്കെ, ശരി.
Personality, responsibility, ഹോണസ്റ്റി.
പിന്നെ? ഓക്കെ, ശരി.
അണ്ടർസ്റ്റാൻഡിങ്.
ഏ?
അണ്ടർസ്റ്റാൻഡിങ്.
ആ, പിന്നെ?
ട്രസ്റ്റ്.
ആ.
കെയറിങ്.
അത്രേ ഉള്ളോ? ഓക്കെ. ആവശ്യമായിട്ടുള്ള മൂന്ന് ഗുണങ്ങൾ.
ഗേൾസിനെ റെസ്പെക്ട് ചെയ്യണം. പിന്നെ എന്താണ്, എപ്പോഴും അവരെടുക്കുന്ന ഡിസിഷൻ മാത്രം നോക്കാതെ ഇപ്പം ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരോട് എടുക്കുന്ന ഡിസിഷൻ നോക്കണം. ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും കൂടെ നിൽക്കുന്ന ആളുടെ കൂടെ ലോയൽ ആയിരിക്കണം.
അത്രേ ഉള്ളോ? ഓക്കെ. തോന്നിച്ചിട്ടുള്ളത്.
പെണ്ണുങ്ങൾക്ക് ഫ്രീഡം കൊടുക്കണം ഫസ്റ്റ്. പറഞ്ഞോ.
അതെ, പെണ്ണുങ്ങൾക്ക് ഫ്രീഡം കൊടുക്കണം.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
പിന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം രണ്ടുപേരും തമ്മിൽ.
ആ, പിന്നെ അടുത്ത്?
പിന്നെ
പെണ്ണുങ്ങളെല്ലാം ചെയ്യണം എന്നുള്ള
ഒരു കൺസെപ്റ്റ് മാറണം.
സ്വന്തമായിട്ട് തോന്നിച്ചിട്ടുള്ള എന്തൊക്കെയാണ്?
ഇതൊക്കെ തന്നെ, പെണ്ണുങ്ങളെല്ലാം ചെയ്യണം എന്നുള്ള കൺസെപ്റ്റ് മാറണം. ആണുങ്ങൾക്കും ഇതെല്ലാം ചെയ്യാൻ പറ്റും.
അതെ അതെ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ.
ആണുങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ, എന്താ പറയുന്നത്, ലൈഫ് പാർട്ട്ണറെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കണം ഫുള്ളായിട്ട്.
ഒന്ന്. അടുത്തത്?
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇപ്പം പൊതുവെ കണ്ടുവരുന്നത് ഫുള്ള് അടി ഇടിയൊക്കെയാണ്.
ആ.
ആ ഒരു ഇത് തന്നെയുള്ളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് സപ്പോർട്ട് ചെയ്ത് പൊക്കോണ്ടിരിക്കണം. അവർക്ക് മാത്രമേ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാര്യമില്ല. അവരും വൈഫും ഒരു എന്താ പറയുന്നത്, ഒരു ഹ്യൂമൻ ആണ്. അവർക്കും ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം.
അടുത്തേതാണ്?
മൂന്നെണ്ണം.
അത്രേ ഉള്ളോ?
ആ, അതെ. പിന്നെ എന്താ, ഓവർ പൊസസീവ്നെസ് ആകാൻ പാടില്ല.
ഓക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.